നമസ്കാരം. ഇന്ത്യ ഇതിലുമേറെ ചെയ്തേനെ. നാം സംയമനം പാലിക്കാൻ കാരണമുണ്ട്. ഏത് ശത്രുവിന്റെയും കവചം തുളച്ചു കയറാനുള്ള ശക്തിയുണ്ടെന്ന് തെളിയിച്ചു രാജ്നാഥ് സിംഗ്. ഇന്ത്യക്ക് പാകിസ്ഥാനിൽ ഇതിലുമേറെ നാശനഷ്ടങ്ങൾ വരുത്താൻ ശേഷിയുണ്ടായിട്ടും രാജ്യം സംയമനം പാലിച്ചതിന്റെ കാരണം വ്യക്തമാക്കി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കാൻ ശേഷിയുണ്ടായിട്ടും ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിലുള്ള സൈനിക പ്രതികാര നടപടിയിൽ ഇന്ത്യ ശ്രദ്ധേയമായ സംയമനം പാലിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ നടന്ന കോൺഫറൻസേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ഉദ്ഘാടന പ്ലീനിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. അതിർത്തി കടന്നുള്ള കൃത്യമായ ആക്രമണങ്ങളിൽ തീവ്രവാദ ലോൺച്ച്പാഡുകളും പാകിസ്ഥാൻ വ്യോമതാവളങ്ങളും ആക്രമിച്ചതിനു ശേഷം ഇന്ത്യക്ക് ആക്രമണം വർദ്ധിപ്പിക്കാമായിരുന്നു. പക്ഷേ അവർ അത് വേണ്ടെന്ന് വെച്ചു. ആദ്യം നമ്മൾ ഭീകരരുടെ ഒളിത്താവളങ്ങളും പിന്നീട് ശത്രുവിന്റെ വ്യോമതാവളങ്ങളും നശിപ്പിച്ചത് നിങ്ങൾ കണ്ടു. നമുക്ക് ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷേ ശക്തിയോടൊപ്പം സംയമനവും വേണം. ലോകത്തിനു മുന്നിൽ ശക്തിയും ഏകോപനവും സംയോജിപ്പിച്ചതിന്റെ ശ്രദ്ധേയമായ ഒരു മാതൃകയാണ് നമ്മൾ അവതരിപ്പിച്ചതെന്ന് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇനി മുതൽ ചർച്ചകൾ നടക്കുമ്പോഴെല്ലാം അത് തീവ്രവാദത്തെയും പാക് അധിനിവേശ കാശ്മീരിനെയും കുറിച്ച് മാത്രമായിരിക്കും. മറ്റൊരു വിഷയത്തിലും പാകിസ്ഥാനുമായി ചർച്ചയുണ്ടാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാക് അധിനിവേശ കാശ്മീരിലെ ജനത ഇന്ത്യയിലേക്ക് മടങ്ങും. പാക് അധിനിവേശ കാശ്മീരിലെ നിവാസികൾ നമ്മുടെ സ്വന്തം ആളുകളാണെന്നും ഭാവിയിൽ അവർ സ്വമേധയാ ഇന്ത്യയിൽ വീണ്ടും ചേരുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ നമ്മുടെ സ്വന്തം ആളുകളാണ്. അവർ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. ഇന്ന് ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയമായും നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുന്ന നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ ഒരു ദിവസം തീർച്ചയായും ഇന്ത്യയിലേക്ക് അഭിമാനത്തോടെയും സ്വന്തം ഇഷ്ടപ്രകാരം തിരിച്ചു വരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. POKയിലെ ഭൂരിഭാഗം ആളുകൾക്കും ഇന്ത്യയുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നും അവരിൽ ചുരുക്കം ചില പേർ മാത്രമേ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് നമ്മുടെ സ്വന്തം സംവിധാനങ്ങൾ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഏത് ശത്രുവിന്റെയും കവചം തളച്ചു കയറാനുള്ള ശക്തി നമുക്കുണ്ടെന്ന് തെളിയിച്ചു, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും അഭിവൃദ്ധിക്കും മേക്ക് ഇൻ ഇന്ത്യ പ്രധാനമാണെന്ന് ഇന്ന് തെളിയിക്കപ്പെട്ടു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Bharathabhumi.